ഈ വഴുതനങ്ങ ചെടി നല്ലോണം വളർന്നുണ്ട്, ധാരാളം പൂക്കളുണ്ട്. പൂക്കൾക്കൊരു വയലറ്റ് നിറമുണ്ട് ചെറുതായിട്ട്. ഇത് കണ്ടില്ലേ, താഴെ കൊഴിഞ്ഞു കൊടുക്കുന്ന പൂക്കളുണ്ട്. പൂക്കളൊക്കെ കൊഴിഞ്ഞു വീഴണ കണ്ടില്ലേ. പൂക്കളുണ്ടാവും, കൊഴിഞ്ഞു വീഴും, വഴുതനങ്ങ ഉണ്ടാവുന്നുമില്ല. ഇത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രശ്നമാണ്. എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്, വല്ലപ്പോഴും ഒന്ന് രണ്ട് വഴുതനങ്ങയൊക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ. ഈ പൂക്കളുടെ നിറം തന്നെയാണ് വഴുതനങ്ങയ്ക്ക് ഉണ്ടാവുക. ഇത് ഒരു ഇളം വയലറ്റ് ശാഖയുണ്ട്, പക്ഷേ വഴുതനങ്ങയ്ക്ക് കുറേയും കൂടെ നല്ല വയലറ്റ് നിറം ഉണ്ടാവും. പച്ച വഴുതനയുടെ ആണെങ്കിൽ പൂക്കൾ തനി തൂവെള്ളയായിരിക്കും. അപ്പം ഞാൻ മനസ്സിലാക്കിയത് പൂക്കൾ കണ്ടാലറിയാം ഏത് നിറത്തിലുള്ള വഴുതനങ്ങ ഉണ്ടാവാൻ പോകണമെന്ന്. അതിന് മുമ്പ് ഇല കണ്ടാൽ അറിയില്ല, ഇല എല്ലാറ്റിനും പച്ച തന്നെയാണല്ലോ. പർപ്പിൾ നിറത്തിലുള്ള വഴുതനങ്ങ ഉണ്ടാവുന്ന ചെടിക്കും പച്ച നിറത്തിലുള്ള വഴുതനങ്ങ ഉണ്ടാവുന്ന ചെടിക്കും എല്ലാം ഇലകൾ ഒരേ നിറമാണ്, പച്ച. പൂക്കളിൽ പക്ഷേ നിറ വ്യത്യാസമുണ്ട്. അപ്പോൾ പൂക്കളിൽ നേരത്തെ തന്നെ വഴുതനങ്ങയിലുണ്ടാവാവുന്ന പിഗ്മെൻറ്റ്, ആ നിറത്തിൻ്റെ അംശം കാണിക്കുന്നുണ്ട്.